ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയുവാൻ തുടങ്ങി. ഈശോ തന്റെ പീഡാനുഭവത്തെയും മരണത്തെയും കുറിച്ച് പറഞ്ഞപ്പോൾ ഒത്തിരി സ്നേഹത്തോടുകൂടി പത്രോസ് ഈശോയുടെ അടുത്ത് വന്നവനെ മാറ്റി നിർത്തിയിട്ട് പറയുക, ദേ നിന്റെ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. സ്നേഹം കൊണ്ട് പത്രോസ് പറഞ്ഞപ്പോൾ ഈശോ പത്രോസിനെ വിളിക്കുന്നത് എന്താ? സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് മാറിപ്പോകാനായിട്ട്. എന്തുകൊണ്ടാണ് പത്രോസിനെ സാത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മാറ്റി നിർത്തുന്നത്? ഒറ്റ ഒരു കാര്യമുള്ളൂ, കാരണം ദൈവഹിതത്തിന് എതിരായിട്ട് നിന്നതുകൊണ്ടാണ്. ദൈവത്തിന്റെ വചനം പാലിക്കാനായിട്ട് തടസ്സം നിൽക്കുന്ന വ്യക്തികളെല്ലാം സാത്താന്മാരാണ് എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് മനസ്സിലാക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നുണ്ടല്ലേ? നമുക്ക് പ്രിയപ്പെട്ടവരായിരിക്കാം, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരായിരിക്കാം. അവരൊക്കെ ദൈവഹിതത്തിന് എതിരെ നിൽക്കുമ്പോൾ, തടസ്സം നിൽക്കുമ്പോൾ അവരെ മാറ്റി നിർത്താനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഈശോ പത്രോസിനെ ഒത്തിരിയേറെ സ്നേഹിച്ചതാ, സ്വർഗരാജ്യത്തിന്റെ താക്കോൽ അവന് കൊടുത്തതാ, സ്ലീഹന്മാരുടെ തലവനായിട്ട് അവനെ തെരഞ്ഞെടുത്തതാ. എന്നിരുന്നാലും അവന്റെ ജീവിതത്തിൽ തടസ്സം നിന്നപ്പോൾ സാത്താനെ എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തുവാനായിട്ട്, ദൈവഹിതത്തിന് ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്കത് പറ്റുന്നില്ല, നോ പറയാൻ പറ്റുന്നില്ല. ദൈവവചനത്തിന് ദൈവഹിതത്തിന് തടസ്സം നിൽക്കുന്നവരെ മാറ്റി നിർത്തി ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കാതെ പോവുക. അവരെ അനുസരിക്കുന്ന, അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയമാണ് ഈശോ നമ്മളോട് ഇന്ന് പറയുന്നത്. ഈ പരാജയം മാറ്റിയെടുക്കാനായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിറവേറ്റുക. ആ ഒരു ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ ചില സാഹചര്യങ്ങളിൽ നോ പറയേണ്ടതായിട്ട് വരും. അത് ഏറ്റവും പ്രിയപ്പെട്ടവരോടായിരിക്കാം. അവരൊരു പക്ഷേ നമ്മിൽ നിന്ന് അകന്ന് നിന്നേക്കാം. നമ്മളവരെ മാറ്റി നിർത്തുമ്പോൾ അവർ നമ്മുടെ കുറ്റം പറഞ്ഞേക്കാം. പക്ഷേ ജീവിതത്തിൽ മാറ്റി നിർത്തേണ്ട സാഹചര്യങ്ങളിൽ അവരെ മാറ്റി നിർത്തണം. ദൈവഹിതം നിറവേറ്റുന്നതിന് അവർ തടസ്സം നിന്നാൽ അവരോട് നോ പറയാനായിട്ട് നമുക്ക് പറ്റണം. സാത്താനാണ് എന്ന് മനസ്സിലാക്കി അവരെ മാറ്റി നിർത്തണം. ഇല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ദൈവഹിതത്തിന് തടസ്സം നിൽക്കുന്നവരെ മാറ്റി നിർത്താനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ ഇന്നത്തെ വചനത്തിലൂടെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താണത്? ഞാൻ ഒരിക്കലും മറ്റൊരാൾക്ക് തടസ്സമായിട്ട് നിൽ എൻ്റെ ജീവിതം ഒരു സാത്താൻ്റെ പോലെയുള്ള ജീവിതമാവരുത്. എന്താണത്? ഒരുവൻ ദൈവഹിതം നിറവേറ്റാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ എൻ്റെ വാക്കുമൂലം എൻ്റെ പ്രവൃത്തി മൂലം അവൻ അതിൽ നിന്ന് മാറിപ്പോവർ, അവന് തടസ്സമായിട്ട് നിൽക്കരുത്. അവനെ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അകറ്റാനായിട്ടല്ല നമ്മൾ പരിശ്രമിക്കേണ്ട, മറിച്ച് അവനെ ദൈവസന്നിധിയിലേക്ക് അടുപ്പിക്കാനായിട്ട് എനിക്ക് അതാണ് എന്നെ ഏൽപ്പിച്ച എൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നാം ഒരിക്കലും ആർക്കും തടസ്സമാകാതിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം നിറവേറ്റുന്നതിന് ആരെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തുവാനായിട്ട് ദൈവം എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണ വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.